ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ക്രഷണ്ടായിരുന്നു എനിക്ക് തിരിച്ചു കിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണിത് പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞ മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോവാനാണ് അങ്ങനെ ടിപൊളി ആയിട്ടുണ്ട് പിന്നെ ഹൽദിക്ക് ഞാൻ ഈ മലബാർ സ്റ്റൈൽ ഇവിടത്തെ സ്റ്റൈലൊക്കെ നമ്മൾ വെCTAssert ഒരുപോലെയാണ് ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇതിച്ചത് കാണുന്നത് എന്നെ ഇതിക്കി അതിനെ ഇതിനെ എന്ത് ചെയ്യാද ചെയ്യാ അങ്ങനെ പറഞ്ഞത് ഞാൻ അതേപോലെ കാണാം നീ ഇങ്ങടേ നിൽക്കാ ഇനി എന്നായിരിക്കും ടൈം എടുക്ക് നെക്സ്റ്റ് ഇയർ ആക ഇൻഷാ അല്ലാഹ് ഇവർന്ത് ചെയ്യുന്ന ഞാൻ ബിസിനസ്സാണ് ഓക്കേ താങ്ക്യൂ താങ്ക്യൂ ഓക്കേ ആരായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ശ്രീജിത്ത് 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 പേഴ്സണൽ ലോൺ ആയിരുന്നു അത് അടച്ചല്ലോ അത് എന്തായിരുന്നല്ലോ അടച്ചല്ലോ ആ എത്രയാണ് ആണ് മതി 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 ഇതിനെ പറ്റി ടെൻഷൻ വേറെ നാല് മാറ്റി